രാവിലെ ഉണ്ടല്ലോ, ഇന്നലെ രാത്രിയിൽ പാത്രമൊക്കെ കഴുകിയിട്ട് കിടന്നുകൊണ്ട് പണി പാത്രമൊന്നും കഴുകാനില്ല. രാവിലെ വന്നാണ്ട് ഓരോരുത്തർ എന്നാ എന്നാ എന്നാടി എന്നാടി മുട്ടക്കറി അപ്പവും അപ്പവും മുട്ടക്കറിയും വെക്കാനാ. അപ്പവും മുട്ടക്കറിയും. എന്താ മഴ, എന്നാ മഴയാ നോക്ക്. എടാ നിന്റെ മേത്ത് വെള്ളം ചാടിയോടാ? എനിക്ക് വെള്ളം കയറിയതിലേ കയറി ഒഴുകുക. ആ പാത്രം അവിടെ വെച്ചേക്കണം കേട്ടോ. ആ പാത്രം മാറ്റി വെക്കണം. അന്നേരം വെള്ളം ആ സൈഡിൽ കൂടെ ഒഴുകാൻ പാത്രമാക്കണം. ഇപ്പുറത്തേക്ക് കല്ലിട്ടിട്ട് അല്ലെങ്കിൽ അത് അതിൽ കയറി ഒഴുകുക തന്നെ. ഈ പേപ്പർ മേടിച്ചോ തന്നെ? മേടിച്ചോ? ആ ഞാൻ അറിഞ്ഞില്ല. മുട്ടക്കറി വെക്കാനാണ്. ആ ഇല്ല, ഇച്ചിരി ഇഞ്ചി മേടിച്ചേരെ. വെളുത്തുള്ളി കഴിഞ്ഞ ദിവസം മേടിച്ചല്ലേ? ഇനിയങ്ങ് പോരെ. എണ്ണ ഒഴിച്ച് കടുകിട്ടിട്ടുണ്ട്. എന്നാ നക്കി തിന്നേ ചിന്നു? കിട്ടിയിരുന്നപ്പോ ഞാനാ എടുത്ത സവോള അങ്ങ് അരിഞ്ഞെന്നുള്ളൂ, മുഴുവൻ ഇങ്ങനെ ഇടാനുള്ളതല്ല കേട്ടോ.
മുട്ടയ്ക്ക് ഉപ്പിടുമ്പോൾ എപ്പോഴും സൂക്ഷിച്ച് വേണം ഇടാൻ. നമ്മളെല്ലാ കറികൾക്കും ഇടുന്നേക്കാളും ഒരു സ്വല്പം കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. സവോള മൂത്തിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നു തുടങ്ങി. നമുക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഒഴിക്കാത്ത എന്നാന്ന് വെച്ചാൽ തേങ്ങയ്ക്കും തേങ്ങാപ്പാലും എണ്ണയും എല്ലാം കൂടെ ചേർക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് ഇല്ല ഇപ്പം. അത് ഏതെങ്കിലും ഒരു കൂട്ടം മാത്രം മതിയല്ലോ, അതാണ് മനസ്സിലായോ? ആദ്യം ഒരു ശകലം വെള്ളം ഒഴിക്കുക, അന്നേരം ആ പൊടി അങ്ങ് കുതിരും. അന്നേരം ആ സവോളയൊക്കെ ഇല്ലേ അതങ്ങ് സോഫ്റ്റാവും. അമ്മേ. അമ്മേ. ചാറിനാവശ്യമായ വെള്ളം. ഇനി മുട്ട പൊഴിച്ചിടാം. മുട്ട മൂന്നെണ്ണം, നാലെണ്ണം പുഴുങ്ങി ഒരെണ്ണം പിള്ളേർക്ക് കൊടുക്കും. മുറിച്ചിട്ടിട്ടും കാര്യമൊന്നുമില്ല, മുറിച്ചിട്ടാലും അത്ര എരിവ് പിടിക്കുന്നില്ല. അന്നേരം കറി മുക്കി കറിയോട് കൂട്ടി മുട്ട ഇഷ്ടമില്ലാത്തവരില്ലേ കറിയോട് കൂട്ടി അങ്ങ് കഴിച്ചോളുക.
ഇന്ന് ഞാനും ചിന്നുവാണെങ്കിൽ എന്നെ റെഡി ആയിട്ടിരിക്കുമായിരുന്നു. മുട്ട അവക്ക് മുട്ട കൊടുത്തു. ഇനി വാങ്ങി വെക്കാം. അപ്പം ചൂടാം, ദോശക്കല്ല് ചൂടാവും. ബാക്കി സവോള അടുത്ത ഫ്രിഡ്ജിൽ വയ്ക്കാം. കുറച്ച് പാത്രമേ ഉള്ളൂ. അത് ഉള്ളതിപ്പോൾ കഴുകി വെക്കുവാണെങ്കിൽ ഒരുപാട് കൂടുന്നതിന് മുമ്പ് പാത്രം കഴുകി വെക്കണം. ചില ദിവസം ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെക്കും. എന്താ ആ തിന്നോ? എന്നാ നിങ്ങൾക്ക് വെള്ളം തിന്നാറായോ? ആരാ വെള്ളം തിന്നത്? മുട്ടയുടെ ഉണ്ണി മാത്രം തിന്നുന്ന ടീമുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കൊടുത്തപ്പോൾ മുഴുവൻ തിന്നു. ആരാ തിന്നാന്ന് ഞാൻ കണ്ടില്ല. പിന്നെയല്ല ദോശക്കല്ലേ ചൂടാവാറായി. എന്നതാടി? ഏ എന്താ ദോശക്കല്ല് ചൂടായി, ദോശക്കല്ല് ചൂടായി.
നല്ല കുത്തു കുത്തുള്ള അപ്പമാണ്, നല്ല സൂപ്പർ. ആ ഇത്ര വേഗം വന്നോ? ഒരപ്പം തിന്നാ ഒരെണ്ണം തിന്നൂന്നുണ്ടാവണം. അതിനാണ് ഇത്ര വലിയ അപ്പം ഉണ്ടാക്കുന്നത്.
ചായ ചായ പ്രശ്നം കുടിക്കാൻ മതി.
ഓക്കേ ഓഹോ,
കുടിച്ചാൽ തീരും.
എന്നാൽ പിന്നെ ഞാൻ അപ്പം ഇപ്പം ചുട്ട് അത് കഴിഞ്ഞിട്ട് പല്ല് പല്ല് തേച്ചില്ല. പല്ല് തേച്ച് എനിക്ക് പല്ല് തേച്ച ഉടനെ കാപ്പി കുടിക്കണം. അതുകൊണ്ട് ചുട്ട് വെച്ചിട്ട് അത് ചുരുങ്ങിപ്പോയി, അത് ചുരുങ്ങിപ്പോയി. ഇച്ചിരി അങ്ങ് മൊരിച്ചെടുക്കുവാണെങ്കിൽ അത്ര പറ്റില്ല, കുഴപ്പം പറ്റില്ല. കണ്ടോ, ചുരുക്കി വെക്കാം. കോഴിക്കാല് മേടിച്ചോണ്ട് വന്നാൽ പിള്ളേർക്ക് കൊടുക്കാൻ. ലാസ്റ്റപ്പം കടിഞ്ഞായ അങ്ങ് ചൂടാക്കാം. ഇനി അപ്പം കഴിക്കട്ടെ. ഞാൻ വലിയ ചൂടും. ഈ തീ കെടുത്ത് വെച്ചാൽ ഞാൻ ദോശക്കല്ലിൻ്റെ ചൂടും കൊണ്ട് ബാക്കി ആയിക്കോളും. ഞാൻ കയറി വന്ന പോരേ. വാ വാ വാ.